ഒരു ചാമ്പ മരത്തിൽ 5 ചാമ്പക്ക എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് വിശദീകരിക്കുന്നത്. ഇതൊരു ചാമ്പ മരമാണ്. ഇതിൽ 5 ടൈപ്പ് ചാമ്പക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് വിശദീകരിക്കുന്നത് ചെറിയ ഒരു ചാമ്പ മരത്തിൽ പ്രേമൻ ചേട്ടൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണിച്ചുകൊണ്ട് കൃത്യമായിട്ട് അത് വിശദീകരിച്ച് തരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന്. ഓ, മോഹവിലയാണ്.
നിങ്ങൾക്ക് 5 in 1 champa വേണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും നേഴ്സറി പോയിക്കോ, 3 in 1 പോലും ഞാൻ കണ്ടിട്ടില്ല.
കിട്ടൂല.
പിന്നെ 5
ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഇതേപോലെ 5 in 1 റെഡിയാക്കിയിട്ട് വിൽക്കണമെങ്കിൽ എത്ര രൂപക്ക് വിറ്റാൽ മുതലാവും?
in കിട്ടൂല. ആ ആ ആ നമുക്കൊരു 1500 രൂപ കിട്ടിയാൽ മതി. പക്ഷേ ഇതിൻ്റെ ആ
ആ അട്രാക്ഷൻ
അട്രാക്ഷൻ കണ്ടിട്ട് നമ്മൾ 5000 പറഞ്ഞാലും ആളുകളുണ്ട് എടുക്കാനായിട്ട്.
എടുക്കും എടുക്കും.
ഇതാണ് എങ്ങനെയാണ് ഈ ചാമ്പയൊക്കെ 4-5 തരം ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ
ഇതിപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഓർഡറായിട്ട് 5 തരം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോണതിന് മുമ്പായിട്ട്.
ഓ, ഇത് 5 in 1 ആക്കാനുള്ള പരിപാടിയാണ്.
അതെ അതെ
1 2 3 4 ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ആക്ച്വലി രണ്ടെണ്ണം ഉണ്ട് ഇതിന്മേൽ.
ഒരെണ്ണം ആ ചാമ്പയും. ആ
ഒരെണ്ണം തന്നെ ഈ ഇനം രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് ഞാൻ.
ഓ,
ബാക്കിയുള്ളതൊക്കെ സെപ്പറേറ്റ് ഇനങ്ങളാണ്. ഇതിപ്പോൾ 10 ദിവസം മുമ്പ് ഞാൻ
10 ദിവസം മുമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ല.
ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
അതിപ്പോൾ പിടിച്ചു തുടങ്ങിയല്ല.
ഇതാ അതെ അല്ലേ, 2 മുള വന്നു കഴിഞ്ഞു.
ആ, 10 ദിവസം മുമ്പ് ചെയ്തതിൽ തന്നെ നമുക്ക് മുള വന്നു കഴിഞ്ഞ്.
2 മുള വന്നു കഴിഞ്ഞു 10 ദിവസം കഴിഞ്ഞ്.
അപ്പോൾ ആളുകൾ 20 ദിവസം കഴിയണമെന്നൊക്കെ പറഞ്ഞ്.
ഇനി ഇത് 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 അതൊന്നും വേണ്ട. 10
ഇത് ശരിക്കും എന്താ ചെയ്തേക്കണത്? ഗ്രാഫ്റ്റാണ് ചെയ്തേക്കണ?
ഇത് വി ഗ്രാഫ്റ്റാണ് ചെയ്തിരിക്കുന്നത്.
വി ഗ്രാഫ്റ്റ് ചെയ്ത് അതിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് അല്ലേ?
വി ഗ്രാഫ്റ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് നമ്മൾ
ആ, ഈ ഗ്രാഫ്റ്റിൻ്റെ ടേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ grafting ടേപ്പ് തന്നെയാണോ അത്?
grafting ടേപ്പ് വെച്ച് ഒട്ടിച്ച് കെട്ടിയത്.
ആ, ഇത് grafting ടേപ്പ് വെച്ച് ചുറ്റിയേക്കണാണല്ലേ? V graft. ഓ, ആ ഹാ
ഇതാണ് grafting ടേപ്പ്. ഈ grafting ടേപ്പിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇത് സ്ട്രെച്ചബിളാണ്, ഇങ്ങനെ വലുതാക്കാൻ പറ്റും.
ആ, വലിഞ്ഞുകൊണ്ടേയിരിക്കും,
അപ്പോൾ നല്ല ടൈറ്റായിട്ട് നമുക്കിത് കെട്ടാൻ പറ്റും.
കെട്ടാൻ പറ്റുമല്ലേ?
അത് സാധാരണ ടേപ്പ് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ടൈറ്റാക്കി കെട്ടാൻ പറ്റില്ല.
ആ, ഇതിവിടെ വി പോലെ പിളർത്തിയിട്ട് അതിലേക്ക് പുതിയ കമ്പെടുത്ത് വെച്ചേക്കണേണ്.
അതിലേക്ക് കമ്പ് അതുപോലെ ചെത്തി കൂർപ്പിച്ചിട്ട് അതിനകത്തേക്ക് വെച്ചിട്ട് നമ്മളിത് കെട്ടി വെക്കും. കെട്ടി വെച്ച് അതിന് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കും.
പ്രൊട്ടക്ഷനാണ് നമ്മൾ ഈ കവറ്.
അല്ല, അത് കൂടാതെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് ഞാനിപ്പോൾ കളഞ്ഞതാണ്. ഇത് മുള പൊട്ടിയേക്കണതിന് മുമ്പായിട്ട് പ്രൊട്ടക്ഷൻ കളയണം.
ആ, ഓ, ആ കവറ് നമ്മൾ മേളിലേക്ക് ചുറ്റും
അപ്പോൾ ഇത് തന്നെ ഇത് അഡീഷണലായിട്ട് ഇവിടെ നിന്ന് ഇവിടം വരെ ചുറ്റും. ഇത് തന്നെ അത് ആ ഈർപ്പം പോകാതിരിക്കാനായിട്ട്.
ചുറ്റു. ആ, എന്തിനാണത്?
ഇതിൻ്റെ ഈർപ്പം പോകരുത്, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും.
ഓ ഓ, ആ ഹാ
10 ദിവസം എടുക്കും ഇത് തമ്മിൽ ഒട്ടാനായിട്ട്. അതുവരെ ഇതിന് ഈർപ്പം കിട്ടാനായിട്ട്, ഈർപ്പം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ഇതിന്റെ ടോപ്പിലും കെട്ടി വെച്ചിട്ടുണ്ടോ?
ആ.
ടോപ്പിലുണ്ടായിരുന്നു, അത് കളഞ്ഞിപ്പോൾ ഇവിടുന്ന് കളഞ്ഞാണ്. അത് 10 ദിവസം ആകുമ്പോൾ കളയും നമ്മൾ.
അല്ല, ഒരു കളർ വ്യത്യാസം എന്താണ്?
അത് അതിനെ ഫംഗസ് കയറാതിരിക്കാനായിട്ട് ആൻറ്റി ഫംഗൽ സാഫ് പുരട്ടിയിരിക്കുന്നതാണ്.
സാഫ് ഇട്ടിട്ടുണ്ടോ? ആ, ഓക്കെ.
ഇത് കട്ട് ചെയ്ത സ്ഥലമായത് കാരണം.
കട്ട് ചെയ്ത സ്ഥലത്ത് സാഫ് വെക്കും അല്ലേ?
അതെ അതെ. അതേപോലെ തന്നെ ഇതും
താഴെ താഴെ പിന്നെ
കാണാവൂ, അഴിക്കാതെ കാണാവൂ. ഇതിനെ മുള പൊട്ടിയേക്കണണ്ട,
ആ, അത് മുള പൊട്ടിക്കണ. അഴിക്കണ്ട അഴിക്കണ്ട, കാണാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
അതും ഗ്രാഫ്റ്റ് ചെയ്തേക്കണം.
അതും അത് ഈ പറഞ്ഞ പോലെ 10 ദിവസമുള്ള.
അതും ഗ്രാഫ്റ്റ് ചെയ്തേക്കും. ഇതേപോലെ. ആ, ഇതും 10 ദിവസമായിട്ടുള്ളു.
ആ ഹാ ഹാ.
ഇത് 8 ദിവസമായിട്ടുള്ളു.
അപ്പോൾ ഇതും ഇത് വലിയ കമ്പാണല്ലോ ഗ്രാഫ്റ്റ് ചെയ്തേക്കണ.
ഇതിനും മുള പൊട്ടിയിട്ടുണ്ട്. ആ, വലിയ ഏത് സൈസ് വേണമെങ്കിലും ഇരിക്കണ്ട. പക്ഷേ ഓൺലി പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ ഒട്ടിക്കണതും അതേ സെയിം ഇത് തന്നെ ആയിരിക്കണം മാത്രമല്ല, അതേ വണ്ണമായിരിക്കണം.
ആ ഓക്കെ, സെയിം വണ്ണമായിരിക്കും. ഇതും അങ്ങനെ തന്നെ അല്ലേ?
ഇതും അതുപോലെ തന്നെ. ഇതും ഇപ്പോൾ ഇതേ പൊട്ടിയിട്ടുണ്ട്.
ആ ആ
ഇതൊക്കെ 10 ദിവസം താഴെ ആയിട്ടുള്ളൂ.
ഓക്കെ. ഇതിപ്പോൾ നമ്മൾ 3 champa ഇതിൽ കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം ഓൾറെഡി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ 5 in 1 ആക്കി വെച്ചാണ്.
അപ്പോൾ ഇപ്പോൾ 5 in 1 ആക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ ഇത് കറക്റ്റ് ഇത് ഈ കെട്ടഴിക്കാനാവും.
ആ
2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ അഴിക്കുള്ളൂ.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ വന്ന് അഴിക്കുള്ളൂ.
60 ദിവസം കഴിഞ്ഞാലേ അഴിക്കുള്ളൂ നമ്മൾ.
അതെന്ന് വെച്ചാൽ ഇലകളൊക്കെ വന്ന് നന്നായിട്ട് തൊട്ടി കഴിയുമ്പോൾ മാത്രമേ ഇത് അഴിക്കുള്ളൂ.
ആ കഴിഞ്ഞാലേ നമ്മൾ അഴിക്കുള്ളൂ അല്ലേ? ആ ഹാ ഹാ.